നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി narendra modi യെ അനുഗമിച്ചവരുടെ കൂട്ടത്തിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajit doval ഇല്ലായിരുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. അതേസമയം കൂടിക്കാഴ്ചയിൽ US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഉണ്ടായിരുന്നു. india ഗവൺമെൻറ് ടീമിൽ പ്രധാനമന്ത്രി narendra modi, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, അമേരിക്കയിലെ ഇന്ത്യൻ സ്ഥാനപതി വിനയ് ക്വാത്ര എന്നിവർ ഉണ്ടായിരുന്നു. വൈറ്റ് ഹൗസിന് നൽകിയ ഇന്ത്യയുടെ പ്രതിനിധികളുടെ പട്ടികയിൽ ഡോവലിൻ്റെ പേര് ഇല്ലായിരുന്നു. പ്രധാനമന്ത്രിക്കൊപ്പം പൊതുവെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും ഉണ്ടാകും. ഇതുവരെ മോദിയുടെ എല്ലാ സന്ദർശനത്തിലും ajit doval കൂടെയുണ്ടായിരുന്നു. മോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ US state secretary Antony ബ്ലിങ്കനും ന്യൂഡൽഹിയിലെ വാഷിംഗ്ടൺ പ്രതിനിധി എറിക് ഗാർസെറ്റിയും ബൈഡനെ അനുഗമിച്ചിരുന്നു. കനേഡിയൻ അമേരിക്കൻ പൗരനും ഖലിസ്ഥാനി സംഘടനയായ സിഖ്സ് ഫോർ ജസ്റ്റിസിൻ്റെ നേതാവുമായ india ഭീകരവാദികളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ഗുർപത്വന്ത് സിംഗ് പന്നൂൺ ചില ഉദ്യോഗസ്ഥർ നടത്തിയ ഗൂഢാലോചനയ്ക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് സെപ്റ്റംബർ 17-ന് ന്യൂയോർക്കിലെ സതേൺ ഡിസ്ട്രിക്റ്റിലെ US district കോടതിയിൽ സിവിൽ ആക്ഷൻ കേസ് ഫയൽ ചെയ്തിരുന്നു. അയാളെ വധിക്കാൻ ഇന്ത്യൻ സർക്കാർ ശ്രമിച്ചു എന്നാണ് ആരോപണം. india ഗവൺമെൻറ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval, research and analysis wing മുൻ മേധാവി സാമന്ത് ഗോയൽ, രഹസ്യാന്വേഷണ ഏജൻസിയുടെ ഏജന്റായി അറിയപ്പെടുന്ന വിക്രം യാദവ്, ഇപ്പോൾ തടവിലാക്കപ്പെട്ടിരിക്കുന്ന വ്യവസായി നിഖിൽ ഗുപ്ത എന്നിവർക്ക് ഇതേ തുടർന്ന് US കോടതി സമൻസ് അയച്ചു. ത്രിദിന സന്ദർശനത്തിനായി പ്രധാനമന്ത്രി narendra modi അമേരിക്കയിൽ എത്തുന്നതിന് തൊട്ടു മുമ്പാണ് ഈ നടപടി. 21 ദിവസത്തിനകം മറുപടി നൽകണമെന്ന് ആവശ്യപ്പെട്ട് ന്യൂയോർക്കിലെ തെക്കൻ ജില്ലാ ഫെഡറൽ കോടതിയാണ് സമൻസ് പുറപ്പെടുവിച്ചത്. ചൊവ്വാഴ്ചയാണ് പന്നൂൺ കേസ് നൽകിയത്. കഴിഞ്ഞ വർഷം നവംബറിൽ അമേരിക്ക പരാജയപ്പെടുത്തിയ കൊലപാതക നീക്കത്തെക്കുറിച്ച് പ്രധാനമന്ത്രി narendra modi ക്ക് അറിവുണ്ടായിരുന്നുവെന്ന് ഗുർപത്വന്ത് സിംഗ് പരാതിയിൽ പറഞ്ഞു. എന്നാൽ പ്രധാനമന്ത്രിയെന്ന നിലയിലുള്ള നയതന്ത്ര പരിരക്ഷയുള്ളതിനാൽ മോദിയുടെ പേര് പരാതിയിലില്ല. തന്നെ വധിക്കാൻ ആളെ ഏർപ്പാട് ചെയ്യാൻ നിഖിൽ ഗുപ്തയ്ക്ക് അനുമതി നൽകിയത് അജിത് ഡോവലും സാമന്ത് ഗോയലും ചേർന്നാണെന്നും പന്നൂണിൻ്റെ പരാതിയിലുണ്ട്. പുതിയ india ശത്രുക്കളുടെ ഭവനങ്ങളിൽ പ്രവേശിച്ച് അവരെ കൊല്ലുമെന്ന് ഏപ്രിലിൽ modi നടത്തിയ പ്രസംഗവും പരാതിയിൽ പന്നൂൺ ഉദ്ധരിക്കുന്നുണ്ട്. ഇതിനെതിരെ ശക്തമായ പ്രതികരണവുമായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും രംഗത്തെത്തി. വസ്തുതാ വിരുദ്ധവും ആധികാരികത ഇല്ലാത്തതുമായ ആരോപണമാണിതെന്ന് കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞു. ഏതായാലും സമൻസ് US കോടതി പുറപ്പെടുവിച്ചതുകൊണ്ടാണ് ajit doval അമേരിക്കയിൽ പോകാതിരുന്നതെന്ന വാദവും ചർച്ചകളും ഉയരുന്നുണ്ട്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ഇന്ത്യക്കെതിരെയും പലപ്പോഴും ഭീഷണി മുഴക്കിയ ഭീകരവാദിയാണ് ഗുർപത്വന്ത് സിംഗ് പന്നൂൺ. അയാളെ സംരക്ഷിക്കുന്ന നടപടിയാണ് US സ്വീകരിക്കുന്നത്. USന്റെ രണ്ട് വള്ളത്തിൽ ചവിട്ടിയുള്ള നിലപാടിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ajit doval USൽ പോകാതിരുന്നത് US കോടതിയുടെ നോട്ടീസിനെ ഭയപ്പെട്ടിട്ടാണോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.